പ്രതിഷേധം, പ്രതിഷേധം. നഗരസഭയുടെ മൂക്കിന് കീഴ്, നഗരസഭയുടെ മൂക്കിന് കീഴ്, നഗരസഭയുടെ മൂക്കിന് കീഴ്, നഗരസഭയുടെ മൂക്കിന് കീഴ്, മാനിക്കുനിയിലെ ഉന്നതിയെ, മാനിക്കുനിയിലെ ഉന്നതിയെ, പാവപ്പെട്ടൊരു ജനതയെ, പാവപ്പെട്ടൊരു ജനതയെ.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും ലോകമൊട്ടുക്കും ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി എന്നറിയപ്പെടുന്ന മുനിസിപ്പാലിറ്റി, ശുചിത്വ നഗരസഭ എന്നറിയപ്പെടുന്ന മുനിസിപ്പാലിറ്റി, ആ നഗരത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ആദിവാസി സഹോദരന്മാർ ദുരിതം പേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ 11 ആൾക്കാർ, 12 ആൾക്കാരുണ്ട്. ഈ വിനീതനായ ഞാനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ബത്തേരി പഞ്ചായത്തിന് പ്രതികരിച്ചത്. അവിടെ അന്ന് എല്ലാ ആളുകൾക്കും താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും 10-40ഓളം വരുന്ന വീടുകൾ പുതുതായി പുതുക്കി പണിതുകൊണ്ട് അവിടെ ബാത്റൂമും ടോയ്ലറ്റ് മറ്റു സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് അവിടെ ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതാണ്. അതിനുശേഷം വന്ന ഭരണസമിതി CPM-ന്റെ ഭരണസമിതിയാണ്. കേരളം ഭരിക്കുന്നത് CPM ആണ്. എന്നാൽ ഇന്ന് ആദിവാസി ആ സഹോദരന്മാരുടെ ആ മാനിക്കുനി ഉന്നതിയിലെ അവരെ ഒന്ന് പോയി കാണും. ചെയർമാനോട് ചാനലുകാർ ചോദിച്ചപ്പോൾ ചെയർമാൻ ആ വിവരം തന്നെ അറിയില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് റിപ്പോർട്ടർ ചാനലിലൂടെ എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തികഞ്ഞ അനാസ്ഥയാണ് ഈ ഭരണസമിതി അവരോട് കാണിച്ചിട്ടുള്ളത്. ഫണ്ടില്ലാത്തതിന്റെ പേരിലല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ടുണ്ട്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടുണ്ട്. ബത്തേരി ടൗണിൽ അധിവസിക്കുന്ന ഈ കോളനിയിൽ ഇവർ ശുചിത്വ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ അവിടെയുള്ള മാലിന്യങ്ങൾ കംപ്ലീറ്റ് വരുന്ന ടൗണിലേക്കാണ്. കാരണം അവിടെ പോയിട്ട് അവിടെയുള്ള ആളുകളെല്ലാം പുറത്താണ്, വെളിയിലാണ് അവർ വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങളില്ല, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല. ഇന്നത്തെ ചാനലിന്റെ ആ വാർത്ത കണ്ടപ്പോൾ, സത്യത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്ത കണ്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. റിപ്പോർട്ടർ ചാനലിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ പ്രയാസങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കി അത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്ന്, പൊതുജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്.
കാണുന്നില്ലേ ഭരണക്കാരെ? കാണുന്നില്ലേ ഭരണക്കാരെ? അന്തിയുറങ്ങാൻ കൂരയില്ല, അന്തിയുറങ്ങാൻ കൂരയില്ല, അന്തിയുറങ്ങാൻ കൂരയില്ല. കാണുന്നില്ലേ, കാണുന്നില്ലേ? മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ. പൂമരത്തിൽ മേൽകടിക്കോ, പൂമരത്തിൽ മേൽകടിക്കോ. മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ. മാനിക്കുനിയിലെ ഉന്നതിയെ, മാനിക്കുനിയിലെ ഉന്നതിയെ, മാനിക്കുനിയിലെ ഉന്നതിയെ.